ഒ പി സിവിൽ അറുന്നൂറ്റി അൻപത്തൊൻപത് ഇരുപത്തിനാല്, വാദി ദേവസിക്കുട്ടി, എതിർകക്ഷി government of Kerala.
Yes sir, വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ ഇവിടുത്തെ സർക്കാർ തികഞ്ഞ പരാജയമാണ് എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഈ അടുത്ത കാലത്തായി നടക്കുന്ന സംഭവവാസങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. വനം വകുപ്പാണ് എങ്കിൽ അതിന് കാര്യമായി കാര്യക്ഷമമായി യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ള വസ്തു കൂടി ഇവിടെയുണ്ട്. സാധാരണ പച്ചയായ മനുഷ്യരുടെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുവാൻ ബാധ്യതപ്പെട്ട സർക്കാർ അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാരെ ജനങ്ങളെ ദ്രോഹിക്കുക കൂടിയാണ് ഇത്തരത്തിലുള്ള നിസ്സംഗതയിലൂടെ സർക്കാർ ചെയ്യുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ ഇന്ന് വരെ നാളിത് വരെ നൂറ്റി എൺപത്തിയേഴ് പേരുടെ ജീവനാണ് വന്യജീവി ആക്രമണങ്ങളിൽ ഈ നാട്ടിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത് സർ. നിരപരാധി നിരപരാധികളായ മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്നത് അധികാരവർഗത്തിന് അത്തരത്തിലുള്ള കാര്യങ്ങളിലെ വിഷമോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുന്നില്ല എങ്കിൽ പോലും അത് സാധാരണ ജനങ്ങളെ ദോഷകരമായും വ്യസനകരമായുമായിട്ടാണ് അത് ബാധിക്കുന്നത് സർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ തൊണ്ണൂറ്റി നാല് പേരാണ് വന്യജീവി ആക്രമണം മൂലം അവരുടെ ജീവൻ നഷ്ടപ്പെട്ടത്. അതിൽ കാട്ടാനകളുടെയും കാട്ടുപന്നിയുടെയും കടുവകളുടെയും പുലിയുടെയും എല്ലാം ആക്രമണത്തിൽ ഇത്തരം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിനാല് പേര്, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിനാല് പേരുടെ ജീവനുകളാണ് കാട്ടുപന്നികളുടെയും കാട്ടാനകളുടെയും ആക്രമണത്തിൽ ഈ കേരള സംസ്ഥാനത്ത് പൊലിഞ്ഞു പോയത് സാർ. ഇങ്ങനെ എല്ലാ വർഷവും നൂറിലധികം പേര് ഒരു സ്ഥിരമായി മരണപ്പെടുന്ന ഒരു പ്രക്രിയ, ആ ഒരു ദുരിതം ഈ കേരളത്തിൽ നടക്കുമ്പോൾ ഇതിനെ ശാശ്വതമായി പരിഹരിക്കുന്നതിന്, ഇതിന് പരിഹാരം കാണുന്നതിന് സർക്കാരിൻ്റെയോ ബന്ധപ്പെട്ട വകുപ്പിൻ്റെയോ ഭാഗത്തുനിന്ന് യാതൊരു ക്രിയാത്മകമായ നീക്കവും നടക്കുന്നില്ല എന്നുള്ളത് ദുഃഖകരമാണ് sir.
Yes, prosecution.
Sir, വന്യജീവി ആക്രമണങ്ങളെ തടയുന്നതിനാവശ്യമായ നടപടികൾ സർക്കാർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വനാതിർത്തിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ വിസ്ത ക്ലിയറൻസ് എന്ന ഒരു പദ്ധതി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിസ്ത ക്ലിയറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനവും നാടും ഒന്നിക്കുന്ന പ്രദേശങ്ങളിലെ വൃക്ഷങ്ങളും അടിക്കാടുകളും വെട്ടിത്തെളിയിച്ച് സംരക്ഷിക്കുന്ന ഒരു പദ്ധതിയാണ് വിസ്ത. അത് സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നടപ്പിലാക്കുന്നതോടെ വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുവാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടുന്നത്. പിന്നെ നഷ്ടപരിഹാരം നൽകിയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇരുപത്തിയൊന്ന് കോടിയോളം രൂപയാണ് സർക്കാർ നഷ്ടപരിഹാരം നൽകിയിട്ടുള്ളത്.
യെസ്.
സാർ, പ്രോസിക്യൂഷന്റെ വാദം അടിസ്ഥാനപരമായും തികച്ചും തെറ്റുമാണ് സാർ.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, അതായത് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലേറിയത് മുതൽ കഴിഞ്ഞ വർഷം വരെ തൊള്ളായിരത്തി ഒൻപത് പേരുടെ ജീവനാണ് വന്യജീവി ആക്രമണങ്ങളിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത് സർ. ഇതിൽ എഴുന്നൂറ്റി ആറ് പേർക്കാണ് നഷ്ടപരിഹാരം നൽകിയിട്ടുള്ളൂ. കൂടാതെ വന്യജീവി ആക്രമണം ഉണ്ടാകുമ്പോൾ ഉടൻ തന്നെ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കും എന്നുള്ളതല്ലാതെ അതിന് പരിഹാരം നഷ്ടപരിഹാരം കൊടുത്തതായി കാണാനുള്ള ഒരു അനുഭവ സാക്ഷ്യം നമുക്കില്ല തന്നെ. പിന്നെ കാട്ടുപന്നി, കടുവ, കാട്ടാന എന്നിവയുടെ ആക്രമണത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ പലർക്കും അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്ത് നഷ്ടപരിഹാരം ഇനത്തിൽ കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതും വസ്തുതയാണ്. ഈ കാലയളവിൽ അൻപത്തി അയ്യായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങളിൽ എഴുന്ന ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിൽ തന്നെ പലരും കിടപ്പ് രോഗികളുമാണ്.
ഇതൊരു ഒരു കൊല്ലത്തിനുള്ളിലാണോ ഈ അതോ മൊത്തത്തിലുള്ളോ?
ഈ കഴിഞ്ഞ
ഈ എൺപത്തയ്യായിരം ഈ കാലയളവ് മൊത്തം അഞ്ച്
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിത് വരെയുള്ള കാലഘട്ടം, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട്, എട്ട് വർഷം ഒൻപത് വർഷക്കാലമായിട്ട് അതിൽ അൻപത്തയ്യായിരത്തിൽ പരം ആക്രമണങ്ങൾ, എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് പരിക്ക്. ഇതിൽ തന്നെ പലരും കിടപ്പ് രോഗികളായി എന്നുള്ളത് ദുഃഖകരമായ സത്യവും ഇതിൽ ഉണ്ട് സാർ. ഇവരെയൊന്നും സംരക്ഷിക്കാനുള്ള ഒരു നിയമവും നടപടിയും സർക്കാർ കൈക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, ഇവരുടേതായ തെറ്റുകൾ കൊണ്ടല്ല ഇത്രയും ദുരിതം അനുഭവിക്കുന്നത് എന്നുള്ള ഒരു വസ്തുതയും കോടതി കണ്ണു തുറന്ന് കാണേണ്ടതായിട്ടുണ്ട് സാർ. ഇതിൽ വനം വകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണ് നിഴലിച്ചു നിൽക്കുന്നത്. ആ വകുപ്പ് കാര്യക്ഷമമായി ഭരിക്കപ്പെട്ടില്ല എങ്കിൽ ഇനിയും വരും നാളുകളിലും ദുരന്തത്തിന് സാക്ഷിയാകാൻ കേരളത്തിലെ ജനങ്ങൾ വിധിക്കപ്പെടും സാർ.
പ്രോസിക്യൂഷൻ.
സർ, സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോവുകയാണ്. ഇത് കോടതിക്കും അറിയാവുന്നതാണ്. എന്നിട്ടും കഴിഞ്ഞ ബഡ്ജറ്റിൽ എഴുപത് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് സർക്കാർ മാറ്റിവെച്ചിട്ടുള്ളത്. വെറും അമ്പത് കോടി മാത്രമാണ് വനം വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നിട്ട് പോലും ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാർ എഴുപത് കോടി രൂപ ബഡ്ജറ്റ് വകയിൽ വകയിരുത്തിയിട്ടുണ്ട്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്നതിനായി അറുന്നൂറ്റമ്പത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇതിൽ ഒരു നടപടിയും കേന്ദ്ര സർക്കാർ എടുത്തിട്ടില്ല. കേന്ദ്ര സർക്കാർ പണം തരാത്തത് കൊണ്ട് മാത്രമാണ് നഷ്ടപരിഹാരം കൃത്യമായി നൽകാതെ പോകാൻ നൽകാൻ സർക്കാർ സംസ്ഥാന സർക്കാരിന് സാധിക്കാതെ വന്നത്.
ഈ വന്യജീവി ആക്രമണം ഉണ്ടാവുമ്പോൾ നഷ്ടപരിഹാരം കൊടുക്കൽ മാത്രമാണോ സർക്കാരിൻ്റെ വനവകുപ്പിൻ്റെ ഒക്കെ ജോലി? അല്ല, ജനങ്ങളുടെ സുരക്ഷയ്ക്കുള്ള നടപടി എന്താ എടുത്തിട്ടുള്ളത്?
സർ, വനംവകുപ്പ് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് കാട്ടില് ക്രമാതീതമായ ചൂടാണ് ഇപ്പൊ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മഴ ഇപ്പോൾ കാട്ടിൽ ലഭിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കടുത്ത ജലക്ഷാമമാണ് കാടുകളിൽ അനുഭവപ്പെടുന്നത്. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് ഇതും ഒരു കാരണമായിട്ടുണ്ട്. കേരളത്തിലെ കാടുകളിൽ ആയിരത്തി എഴുന്നൂറ് കാട്ടാനകൾ ഉണ്ടായ ഉണ്ട് എന്നാണ് വനംവകുപ്പിന്റെ കണക്കിൽ വരുന്നത് പറയുന്നത്. എന്നാൽ ചൂട് കൂടുന്നതിന്റെ ഭാഗമായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെ കാടുകളിലേക്ക് കേരളത്തിലെ കാടുകളിലേക്ക് വന്യമൃഗങ്ങൾ വന്നു പോകുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെ കാടുകളിലേക്ക് വന്യമൃഗങ്ങൾ എത്തുന്നതുകൊണ്ട് തന്നെ നിലവിലെ ഏതാണ്ട് രണ്ടായിരത്തോളം കാട്ടാനകൾ ഇപ്പോൾ കേരളത്തിന്റെ കാടുകളിൽ ഉണ്ടെന്ന് കണക്കുകൂട്ടുന്നു. മാത്രമല്ല, കടുവകളും അന്യ സംസ്ഥാനങ്ങളുടെ കാടുകളിൽ നിന്ന് കേരളത്തിലേക്ക് ഇറങ്ങുന്നു. ഇതെല്ലാമാണ് വന്യജീവി ആക്രമണം നേരിടാൻ കേരളത്തിലെ അതിർത്തി പ്രദേശങ്ങളിൽ വന്യജീവി ആക്രമണം നേരിടാനുള്ള കാരണങ്ങൾ.
ജനങ്ങളുടെ
മാത്രമല്ല, വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം നേരിടുന്നതിന് റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ തന്നെ കേരളം തയ്യാറാക്കി വരുന്നുണ്ട്. അതിനുവേണ്ടി നിയോഗിച്ചിട്ടുണ്ട് ഇപ്പോൾ തന്നെ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വനം നിയമത്തിലെ ചില വകുപ്പുകൾ കാരണം ടീമിനെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് കഴിയാതെ വരുന്നു. ഇതിൽ ഭേദഗതി വരുത്തണമെന്ന് കേന്ദ്രത്തോട് നിരവധി നിരവധി തവണ കേരള സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് ഇതേവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല സാർ.
ഈ ഏത് പ്രശ്നം വന്നാലും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാനുള്ള ആ ഒരു ശ്രമം അത് നല്ലതല്ല. ജനങ്ങളുടെ ജീവൻ സുരക്ഷിതമാക്കേണ്ടത് സംസ്ഥാനങ്ങളുടെ കടമയാണ്. ഇപ്പോൾ എന്ത് പ്രശ്നം വന്നാലും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയാൽ എളുപ്പമുണ്ടല്ലോ അല്ലേ? അതായിരിക്കും പരിപാടി.
സംസ്ഥാനത്തിന്റെ സ്ഥിരം പല്ലവിയാണ്. ഏത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും കേന്ദ്ര സർക്കാരിന്റെ പെടലിയിൽ അതിന്റെ കുറ്റം ചാർത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ രക്ഷപ്പെടുന്നതിനുള്ളൊരു തത്രപ്പാടാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി കണ്ടുവരുന്നത്. ഇവിടെ വനം വന്യജീവി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആ ഉത്തരവാദിത്വം നിർവഹിക്കാതെ സാധാരണക്കാരുടെ മനുഷ്യജീവൻ പൊലിയുമ്പോൾ അദ്ദേഹം അതിന് തൊടുന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടുക എന്നുള്ളതല്ലാതെ ക്രിയാത്മകമായ ആരോഗ്യകരമായ ഒരു പരിഹാരം നിർദ്ദേശിക്കുന്നതിനോ അതല്ല എങ്കിൽ മരണപ്പെട്ടവരുടെ വീട്ടുകാരോട് ചേർന്ന് നിന്നുകൊണ്ട് ആ ദുഃഖത്തിൽ പങ്കെടുക്കാൻ പോലും തയ്യാറാകാതെ മന്ത്രി, ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി മറ്റ് വിനോദ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അദ്ദേഹം സമയം ചെലവഴിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രായാധിക്യമായിരിക്കാം ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ കഴിയാത്തത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് സാർ. പ്രായാധിക്യം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യമില്ലായ്മയോ ഉത്തരവാദിത്ത ബോധക്കുറവോ എന്തെങ്കിലുമാണ് എങ്കിൽ അതിന് പകരം മാറ്റി ഈ വന്യവയോധികനായ മന്ത്രിയെ മാറ്റി ബുദ്ധിസ്ഥിരതയുള്ള ആളുകളെ, യുവാക്കളെ മന്ത്രിമാരാക്കുവാൻ ഈ മന്ത്രിസഭയിൽ അല്ലെങ്കിൽ അതിന് കഴിയുന്ന ആളുകൾ എം എൽ എമാരായിട്ടുണ്ട്. അത് ഏത് പാർട്ടിയിലാണ് എങ്കിൽ പോലും അത്തരത്തിലുള്ള ആളുകളുണ്ട്. ഞാൻ ആ കാര്യത്തിലേക്ക് കടന്നു പോകുന്നില്ല. പക്ഷെ മനുഷ്യജീവനുകൾ കാട്ടുപന്നിയുടെയും കാട്ടാനകളുടെയും കടുവകളുടെയും ആക്രമണത്തിൽ മരണപ്പെടുമ്പോൾ അതിന് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുന്നു എന്നുള്ള സ്ഥിരം പല്ലവിയല്ലാതെ ക്രിയാത്മകമായ നഷ്ടപരിഹാരം കൊടുത്ത ഏതെങ്കിലും കേസ്, ഒരാൾ മരണപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപ എന്നുള്ളത് പറയുന്നുണ്ട് എന്നുള്ള വസ്തുതയാണെങ്കിൽ പോലും പത്ത് ലക്ഷം രൂപ കിട്ടിയ നഷ്ടപരിഹാരം കിട്ടിയ ഒരു കുടുംബത്തെ പോലും നമുക്ക് തെരഞ്ഞാൽ പോലും കാണാൻ കഴിയില്ല സർ. ഇത് ഈ മന്ത്രി മൃഗസ്നേഹിയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഭരണകാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മൃഗസ്നേഹം വിവാദങ്ങളിലൂടെയാണ് പൊതുജനങ്ങൾ അറിഞ്ഞത് എങ്കിൽ പോലും ആ അറിവിന്റെ പേരിലായിരിക്കും, അദ്ദേഹത്തിന് ആ സ്നേഹമുള്ളതിന്റെ പേരിലായിരിക്കാം കഴിഞ്ഞ പ്രാവശ്യത്തെ വകുപ്പ് ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്രാവശ്യം വന്യജീവി വനം വകുപ്പ് അദ്ദേഹം ചോദിച്ചു വാങ്ങിയത്. ഞാൻ ആ കാര്യത്തിലേക്ക്, ആ വിവാദങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ സാധാരണക്കാർ കൊല്ലപ്പെടുമ്പോൾ അവരുടെ കൂടെ നിന്ന് അതിന് ഇനി ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ നടപടികളും ആരോഗ്യകരമായ ക്രിയാത്മകമായ പദ്ധതികളും സമ്പ്രദായങ്ങളും സ്വീകരിക്കുന്നതിന് പകരം ഇത്തരം കെടുകാര്യസ്ഥമായ ഈ ഇത്തരം രീതിയിലേക്ക് പോയാൽ ഈ സമൂഹം, ഈ കേരളം അത് വലിയ ദുരന്തത്തിന് സാക്ഷിയാവും സാർ. ഇതിന് ശാശ്വതമായ പരിഹാരത്തിന് ബഹുമാനപ്പെട്ട കോടതിയുടെ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് സാർ.
ഇവിടെ ജനങ്ങളുടെ ജീവനും അവരുടെ ഈ കാർഷിക വിളവും സംരക്ഷിക്കേണ്ടത് വനംവകുപ്പിൻ്റെ ചുമതലയാണ്, സർക്കാരിൻ്റെ ചുമതലയാണ്. തീർച്ചയായിട്ടും അതിനാൽ ശാശ്വത പരിഹാരമാണ് നമുക്ക് വേണ്ടത്. അല്ല, ഒരാൾ കൊല്ലപ്പെടുമ്പോൾ മാത്രം അവിടെ ഓടിയെത്തി എന്തെങ്കിലും കാണിച്ചു കൂട്ടി അവർക്ക് നഷ്ടപരിഹാരത്തുക നൽകുക എന്നുള്ളത് മാത്രമല്ല, അത് വനം വന്യമൃഗങ്ങൾക്കുള്ളതാണെന്നുള്ള ഒരു ചിന്ത സർക്കാരിനുണ്ടാവണം. അതേപോലെ തന്നെ മനുഷ്യർക്ക് നാട് മനുഷ്യർക്കുള്ളതാണ്. ഇതിനിടയിലുള്ള ഒരു സംരക്ഷണ ഭിത്തിയായിട്ടാണ് വനം വകുപ്പ് നിലനിൽക്കേണ്ടത്. അപ്പോൾ ഈ കോടികൾ ചെലവഴിക്കുമെന്ന് നിങ്ങൾ പറയുന്നതിൻ്റെ സർക്കാർ ചെലവഴിക്കേണ്ടത് തന്നെ അത് ഈ ആളുകൾ മരിച്ച് ഇത്രയും അധികം പൈസ ചിലവാക്കുമ്പോൾ ആ പണം മതിയല്ലോ ഈ പറയുന്ന കിടങ്ങൊഴിക്കാനും ഭിത്തികൾ ചെയ്യാനും വേലി കെട്ടാനൊക്കെ. അതിനുപയോഗിച്ചിട്ട് കൃത്യമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണണ്ടേ? ഏതായാലും സർക്കാർ ഇതുവരെ സ്വീകരിച്ച നടപടികളുടെ വിശദമായ റിപ്പോർട്ട് അടുത്തൊരു മാസത്തിനുള്ളിൽ കോടതിയിൽ സമർപ്പിക്കണം. അതിന് ശേഷം നമുക്ക് വീണ്ടും പരിഗണിക്കാം. കേസ് അടുത്ത മാസം ഇരുപത്തഞ്ചാം തീയതിക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നു.